ഭഗവാനെ, നമ്മുടെ പരിശ്രമം വിഫലമായി. നാം പരാജിതരായി ഭഗവാനെ. ഏറ്റവും വലിയ ദുഃഖം അങ്ങയ്ക്ക് നമ്മിലുള്ള വിശ്വാസം തകർന്നതിലാണ്.
നമ്മുടെ ഹനുമാൻ ഒരിക്കലും പരാജിതനാകില്ല. അതുപോലെ അദ്ദേഹത്തിന്റെ പരിശ്രമവും അതുപോലെ സമ്പൂർണ്ണ സമർപ്പണത്തോട് ചെയ്ത കർമ്മം നമ്മുടെ ഉള്ളിലെ ഭക്തിയുടെ പരകോടിയാണ്. ആ ഭക്തിയുടെ പ്രതിരൂപം അങ്ങാണ് ഹനുമാൻ. നമുക്ക് അങ്ങേ വിശ്വാസമായിരുന്നു. ശിവലിംഗവുമായി അങ്ങ് വരുമെന്ന് ഉറപ്പായിരുന്നു.
ഭഗവാനെ, ഇതിപ്പോൾ അങ്ങ് മനസ്സിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലേ?
ഹനുമാൻ, നമ്മൾ ആശ്വസിപ്പിക്കേണ്ടി വരുന്നത് നമ്മുടെ മനസ്സിനോട് ചേരാത്തവരെയാണ്. സത്യത്തിൽ അങ്ങ് വിജയിച്ച് മടങ്ങിയെത്തുമെന്ന് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങയുടെ ശിവലിംഗം സ്ഥാപിക്കുവാൻ നാം സ്ഥാനമൊരുക്കിയത്. അങ്ങായിരിക്കും ഹനുമാൻ.
നാമോ ഭഗവാനെ?
അതേ ഹനുമാൻ. കാരണം ഹനുമാന്റെ ഭക്തിയിൽ നിന്നുമാണ് രാമന് ശക്തി ലഭിക്കുന്നത്.